കള്ള് ഷാപ്പിലോട്ട് പോയാലോ? ഇതാണ് മോന്താലുള്ള പാടി കള്ള് ഷാപ്പ്. അപ്പോൾ അത് പോകുന്ന വഴി ഭയങ്കര ഭംഗിയാണ് കാണാൻ. ഒരു സൈഡ് ഭയ വലിയൊരു പുഴയാണ്. അപ്പോൾ അതിലിപ്പം ബോട്ടിങ്ങും കയാക്കിങ്ങും ഒക്കെ ഉണ്ട്. അത് രാവിലെയും വൈകുന്നേരവുമാണത് സർവീസ് ഉണ്ടാവുക. അതുകൊണ്ട് ഹൗസ് ബോട്ടൊക്കെ ഉണ്ട് ചെറിയ. എന്തായിരുന്നു അതിനൊരു പേര്? ഷോ, അതിൻ്റെ ഒരു എന്തോ ഒരു പേരുണ്ടായിരുന്നേ, പേര് മറന്നുപോയി. ആ ചെറിയ ഹൗസ് ബോട്ടിൻ്റെ ഒരു ചെറിയ ആ തോണി പോലെയുള്ളതിന് എന്തോ ഒരു പേര് പറയും, അത് മറന്നുപോയി, കിട്ടണില്ല. അപ്പോൾ ആ പുഴക്കരയിലൂടെ ഇങ്ങനെ ആ ഭയങ്കര വൈബാണ് അത്. വേറെ തന്നെ ഒരു ഫീലാണ് രാവിലെ ഇങ്ങനെ പോകുമ്പോൾ. വൈകിട്ടാണെങ്കിലും ഭയങ്കര വെയിലൊന്നും ഇല്ലാത്ത സമയത്ത് ഇങ്ങനെ പോകുമ്പോൾ നല്ല ഭംഗിയാണ്. പിന്നെ തെങ്ങൊക്കെ അങ്ങ് പുഴയിലോട്ട് അങ്ങ് വീഴാൻ വേണ്ടിയിട്ട് നിൽക്കുക കണ്ടോ. തെങ്ങ് അങ്ങ് വീണങ്ങ് ചെരിഞ്ഞ് മറിയാണ് പുഴയിലോട്ട്. പിന്നെ റോഡിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് ആദ്യം ഇങ്ങനത്തെ റോഡൊന്നും ആയിരുന്നില്ല, കട്ട റോഡായിരുന്നു. ഇപ്പം ടാറൊക്കെ ഇടുന്നുണ്ട്, ജെല്ലിയൊക്കെ ഇട്ട് ടാറിങ് ആയിരിക്കണം. ഇവിടെയൊക്കെ ഇങ്ങനെ വൈകിട്ട് വന്നിരിക്കാൻ തന്നെ ഭയങ്കര രസമായിരിക്കും. ബോട്ടിംഗ് ഉണ്ട്, കയാക്കിംഗ് വേണ്ടവർക്ക് അതും ചെയ്യാൻ പറ്റും. ആ ഞാൻ പറഞ്ഞ ബോട്ട് തോണി, ആ ഇതാ ഈ സാധനമാണ് ഞാൻ പറഞ്ഞ സാധനം. അതിനെന്തോ ഒരു പേര് പറഞ്ഞു, അതെന്നോട് മറന്നു. കുഞ്ഞി തോണി, അങ്ങനെ വെയിലൊന്നും കൊള്ളില്ല, അതിലിങ്ങനെ പോവാലോ. സർവീസ് ഇല്ലായിരുന്നു ആ സമയത്ത്. ഈ സാധനമാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ നമ്മളിങ്ങനെ പുഴക്കരയിലൂടെ പാടി കള്ളി ഷാപ്പിലോട്ട് പോയി. അവിടെ അപ്പോൾ രാവിലെ തന്നെ ആയതുകൊണ്ട് പതിനൊന്ന് മണിയൊക്കെ കഴിയുന്നുണ്ട് ഫുഡൊക്കെ സ്റ്റാർട്ട് ചെയ്യണം. അപ്പം അവിടെ കാര്യമായിട്ടൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല ആ സമയത്ത്. അത് ഉച്ചയൊക്കെ ആകുമ്പോൾ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് എല്ലാ ഫുഡും ആവും, എല്ലാ ഐറ്റംസും ഉണ്ടാവും. നമ്മൾ പോകുമ്പോൾ ആകെ തെരണ്ടിയും അയിലക്കറിയും മുളകിട്ടതും പിന്നെ അപ്പം, പുട്ട്, പൊറോട്ട അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. നൂൽപുട്ട്, ഇടിയപ്പം, ആ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇച്ചിരി കൂടെ കഴിഞ്ഞിട്ട് പോവാണെങ്കിൽ എല്ലാ ഫുഡും ഉണ്ടാവും. ഞണ്ടുണ്ടായിരുന്നു. അതൊക്കെ പിന്നെ പിന്നെ ആയി ആയി വന്നതാണ്. പോയ സമയത്ത് അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ മധുരക്കള്ളും കിട്ടും, അല്ലാത്ത കള്ളൊക്കെ കിട്ടും. വേറെ എന്താണെന്നറിയില്ല, അതൊക്കെയാണ് അവിടെ ഉണ്ടായിരുന്നത്. നമ്മൾ പോയപ്പോൾ അതൊക്കെ ഉണ്ടായിരുന്നത്. പിന്നെ ബീഫും പോർക്കും എല്ലാ ഐറ്റംസും അവിടെ ഉണ്ടാവും. പന്ത്രണ്ട് പന്ത്രണ്ടര ആകുമ്പോൾ എത്തിക്കഴിഞ്ഞാൽ എല്ലാ സാധനവും കിട്ടും, അവിടെ അവൈലബിൾ ആയിരിക്കും. കണ്ടോ, ഇത്രയും ദൂരം പുഴക്കരയിലൂടെയാണ് നമ്മൾ അങ്ങോട്ടേക്ക് പോകേണ്ടത്. പോകുന്ന വഴിക്ക് തന്നെ വേറൊരു കള്ള് ഷാപ്പും കൂടെ ഉണ്ട്, അതിൻ്റെ പേരെനിക്കറിയില്ല. അത് കഴിഞ്ഞിട്ടാണ് ഈ പാടി കള്ള് ഷാപ്പ് വരുന്നത്.
കള്ളുഷാപ്പ് ഒരു തോട്ടിൻ്റെ ആ അരിക്കെങ്ങാനാണ്, അല്ലാതെ പുഴയുടെ അരുവിലല്ല അത്. പുഴയുടെ അരുവിലെങ്ങാനുള്ള കള്ളുഷാപ്പാണ് വേറെ വൈബായിരിക്കും, വേറെ ലെവൽ എൻജോയ്മെൻ്റ് ആയിരിക്കും. ഇച്ചിരി മധുരക്കള്ളൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കാൻ നല്ല വൈബായിരിക്കും. മധുരക്കള്ളെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വലിയതൊന്നുമില്ല, ലൈം പോലെ ഉണ്ടായിരുന്നു, നല്ല മധുരം ഉണ്ടായിരുന്നു, ലൈമ് പോലെ ഉണ്ടായിരുന്നു. അല്ലാതെ വേറെ പ്രത്യേകിച്ചിട്ട് അതിന് വലിയ എഫക്റ്റ് ഒന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഇച്ചിരിയൊക്കെ കഴിച്ചാൽ മതി, ഓരോ ഗ്ലാസ്സൊക്കെ കഴിച്ചാൽ മതി എൻജോയ്മെൻറ്റിന്, അത്രയേ ഉള്ളൂ. ആ ഒരു രസം. അങ്ങനെ നമ്മളവിടെ പോയി ഇച്ചിരി ഫുഡൊക്കെ കഴിച്ച് നമ്മളവിടെ നിന്ന് ഇറങ്ങി. അപ്പം എങ്ങനെയെങ്കിലും ആർക്കെങ്കിലും അവിടെയൊക്കെ പോകണമെങ്കിലേ ബൈപ്പാസ് നിന്ന് അങ്ങോട്ട് കട്ട് ചെയ്തിട്ട് പോയാൽ മതി. പോകുന്ന വഴിയാണ് ഏറ്റവും ഭംഗി. അതാണ് വേറെ തന്നെ നമ്മുടെ മൈൻഡ് വേറെ എവിടെയോ നമ്മൾ എവിടെയോ ടൂർ പോകുന്ന പോലത്തെ ഫീലാണ്, ഏതോ ഒരു നാട്ടിലെത്തിപ്പെട്ട ഒരു ഫീലാണ്. പുഴക്കരയിലോട്ട് എത്ര ദൂരമാണെന്നറിയോ അങ്ങോട്ടേക്ക് പോകുന്നത്. ഏറ്റവും കൂടുതൽ പുഴക്കരയിലൂടെ തന്നെയാണ് അങ്ങോട്ടേക്ക് ട്രാവൽ ചെയ്തുകൊണ്ടിരുന്നത്. അതായിരുന്നു ഭയങ്കര രസമുണ്ടായിരുന്നത്. ആ ഈ കാണുന്ന പാലത്തിൻ്റെ അടിയിൽ കൂടെ അങ്ങ് പോകണം. അവിടെ എന്തോ പണി നടന്നുകൊണ്ടിരിക്കുവായിരുന്നു പാലത്തിൻ്റെ അവിടെ. അതുകൊണ്ട് വാഹന ഗതാഗതമൊക്കെ കുറച്ച് കുറവാണ്, അവിടെ ലിമിറ്റ് ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ എത്താൻ നമ്മളിങ്ങനെ ഇതിൽ കൂടെ പോകുന്ന തന്നെ വൈബ്. ഫ്രണ്ട്സൊക്കെ ആയിട്ടാണെങ്കിൽ ഭയങ്കരമായിട്ട് ചില്ല് ചെയ്യാൻ പറ്റും. നമ്മൾ ഫാമിലി ആയിട്ടാണ് പോകുന്നത്. നമ്മൾ വേറെ വഴിക്ക് പോയിട്ട് വരുന്ന വഴിക്ക് ഫുഡ് കഴിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കയറിയതാണ്. ഹോട്ടലിൽ നിന്ന് കഴിക്കണോ കള്ളുഷാപ്പിൽ നിന്ന് കഴിക്കണോ അങ്ങനെ ചോദിച്ചപ്പോൾ എന്നാൽ കള്ളുഷാപ്പിലോട്ട് പോകാന്ന് പറഞ്ഞിട്ട് അങ്ങനെ കയറിയതാണ്. ഇതാണ് നമ്മളെ പാടി കള്ള് ഷാപ്പ്. ഇവിടെ പ്രത്യേകിച്ച് സീനറി ഒന്നുമില്ല, ഫുഡ് കഴിക്കാം. ആ തോട്ടിൽ കുറേ ആമ്പലുണ്ടായിരുന്നു. ഇതാണ് എൻ്റെ കുഞ്ഞു ഫാമിലി. നമ്മൾ അപ്പവും പൊറോട്ടയും നൂൽപുട്ടൊക്കെ വാങ്ങിച്ചു. തെരണ്ടി മുളകിട്ട് അയില മുളകിട്ട് വാങ്ങിച്ചു. എനിക്ക് അയില മുളകിട്ടതാണ് ഇഷ്ടപ്പെട്ടത്. പിന്നെ ഞണ്ട് റോസ്റ്റ് വാങ്ങിച്ചു, കൂന്തൽ വാങ്ങിച്ചു, ഇച്ചിരി മുന്തിരിക്കള്ള് വാങ്ങിച്ചു. പിന്നെന്താ വാങ്ങിച്ചേ, വേറെ ഒന്നും വാങ്ങിച്ചില്ല, ഇത്രയേ വാങ്ങിച്ചുള്ളൂ. വേറെ ഒന്നും ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ ഈ ഫുഡൊക്കെ കഴിച്ച് അവിടുത്തെ പരിപാടിയും കഴിഞ്ഞ് പിന്നെ പെട്ടെന്ന് തന്നെ ഇറങ്ങി. പിന്നെ ആ പിന്നെ പാൽക്കപ്പ വാങ്ങിച്ചായിരുന്നു. അത് ലാസ്റ്റിലോട്ട് ആ സമയത്തായിന്ന് പറഞ്ഞപ്പം ഒരു പ്ലേറ്റ് പാൽക്കപ്പയും കൂടെ വാങ്ങിച്ചു.
ആ അതും കൂടെ കഴിച്ചിട്ട് നമ്മൾ അന്നത്തെ പരിപാടി finish. Okay, bye, thank you.